ചില ആളുകൾ അവരുടെ ഇഖ്ലാസ് കൊണ്ടോ അവരുടെ തെറ്റിദ്ധാരണ കൊണ്ടോ ഇങ്ങനെ പറയും, റബ്ബേ ഞങ്ങൾക്ക് നീ ദുനിയാവിൽ നൽകുകയാണെങ്കിൽ നൽകണം, പരലോകത്തേക്കൊന്നും വെക്കരുതേ. ഇഖ്ലാസ് കൊണ്ട് പറയുന്നതാണ്. പക്ഷേ ദുആകളിൽ ചിലത് പറയാൻ പാടില്ലാത്തതുണ്ട്. അതിൽപ്പെട്ടതാണ് അള്ളാഹുവെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ ദുനിയാവിൽ ആ ശിക്ഷ നൽകണേ എന്ന് പറയുന്നത്. കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷയെ താങ്ങാൻ സൃഷ്ടികൾക്ക് കഴിയുമോ? റഹ്മാനായ റബ്ബിൻ്റെ ശിക്ഷയെ താങ്ങാൻ ദുനിയാവിലാണെങ്കിലും നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ദുആ ചെയ്യരുത്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബിയെ കാണാൻ പോയി, രോഗിയാണെന്നറിഞ്ഞപ്പോൾ ഖദ് സാറ മിസ്ലൽ ഫർഹി, ഒരു മാംസം കഷ്ണം പോലെ ആയിട്ടുണ്ട് അദ്ദേഹം. ശിക്ഷയുടെ അതല്ലെങ്കിൽ രോഗത്തിൻ്റെ കാഠിന്യം കൊണ്ട് ഒരു മാംസകഷ്ണം പോലെ, ജനിച്ചു വീണ പക്ഷിക്കുഞ്ഞിനെ പോലെ. ഫർഹ് എന്ന വേർഡിൻ്റെ അർത്ഥം അതാണ്, ജനിച്ചു വീണ പക്ഷിക്കുഞ്ഞിനെ പോലെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു കഴിച്ചത് എന്നോ അതല്ലെങ്കിൽ എങ്ങനെയാണ് ഈ രോഗം വന്നത്, അതൊന്നുമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ച ചോദ്യം ഹൽ തദുഉല്ലാഹ ബിശൈഇൻ ഔ തസ്അലഹു ഇയ്യാ, അള്ളാഹുവിനോട് എന്തെങ്കിലും ദുആ ചെയ്തിരുന്നോ എന്നാണ്. പ്രാർത്ഥിച്ചതിൽ തെറ്റിയതാണ് ഈ സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് ദുആയിൽ എന്തെങ്കിലും അബദ്ധം സംഭവിച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചിരുന്നോ റബ്ബിനോട്? അദ്ദേഹം പറഞ്ഞു നഅം, അതെ ഞാനൊരു ദുആ നടത്തിയിരുന്നു, അതിനുശേഷമാണ് ഇങ്ങനെ ആയത്. എന്താ ദുആ? അല്ലാഹുമ്മ മാ കുൻത മുആഖിബി ബിഹി ഫിൽ ആഖിറതി ഫഅജ്ജിൽഹു ലീ ഫിദ് ദുനിയാ. പടച്ചോനെ, നീ പരലോകത്ത് എന്നെ ഏതെങ്കിലും വിഷയത്തിൽ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് തന്നെ തരണേ, പരലോകത്തേക്ക് വെക്കരുതേ എന്നുള്ള ആത്മാർത്ഥത കൊണ്ട് പറഞ്ഞതാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തി അത്ഭുതപ്പെട്ടുകൊണ്ട് സുബ്ഹാനല്ലാഹ് ലാ തുതീഖു, താങ്കൾക്കത് കഴിയില്ല. അള്ളാഹു ഇവിടെ വെച്ച് ശിക്ഷിച്ചാൽ അത് താങ്ങാൻ നമുക്ക് കഴിയില്ല, അതുകൊണ്ട് അങ്ങനെ ദുആ ചെയ്യരുത്. ഫഹല്ലാ ഖുൽത, താങ്കൾക്ക് ഇങ്ങനെ ദുആ ചെയ്തുകൂടായിരുന്നോ? എന്ത്? റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇങ്ങനെ ദുആ ചെയ്യണം. കാരണം ഇവിടെ ശിക്ഷിച്ചോ അവിടെ വേണ്ടെന്നല്ല, ഇവിടെയും വേണ്ട അവിടെയും വേണ്ട, അങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്, അങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്. ഇവിടെയും ഖൈർ, പരലോകത്തും ഖൈർ. അങ്ങനെ ഫദ അള്ളാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഫശഫാ, അള്ളാഹു അദ്ദേഹത്തിന് ശിഫ നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് അദ്ദേഹത്തിന് ശിഫ ലഭിച്ചു. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, പല ആളുകളും ചോദിക്കും, നമുക്ക് നമസ്കാരത്തിൽ സുജൂദിൽ മലയാളത്തിൽ പ്രാർത്ഥിക്കാമോ, തശഹുദിൽ മലയാളത്തിൽ പ്രാർത്ഥിക്കാമോ? അതൊക്കെ അനുവദനീയമാണെങ്കിൽ കൂടി പ്രോത്സാഹിപ്പിക്കപ്പെട്ടതല്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല എന്താണ് ദുആ ചെയ്യാൻ പറ്റുന്നത്, എന്ത് പാടില്ല. കാരണം നമ്മൾ ചോദിക്കുന്നത് അള്ളാഹുവിനോടാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന ചില സമയങ്ങളുമായി ഈ ദുആ ഒത്തുവന്നാൽ ആ ദുആക്ക് ഉത്തരം കിട്ടും. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളോ നമ്മുടെ ചിന്തയിൽ നിന്നും നമ്മുടെ അഖീദയിൽ നിന്നും വരുന്ന ദുആകൾക്ക് ചിലപ്പോൾ അപകടം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഖുർആനിലും ഹദീസിലും വന്ന ദുആകൾ സെലക്ട് ചെയ്യുക, അത് ദുആ ചെയ്യുക, മാക്സിമം അത് പഠിക്കുക. ഇനി അഥവാ നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ദുആയുടെ അർത്ഥം എന്താണോ അതിൽ മാത്രം ഒതുങ്ങുക, അതിനപ്പുറത്തേക്ക് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ ഇതുപോലെയുള്ള അബദ്ധങ്ങൾ വരുന്നതിനെ നമ്മൾ ശ്രദ്ധിക്കണം.